അവിവാഹിതനായിരുന്നു george maison. താമസം ഒരു അപ്പാർട്ട്മെന്റിൽ തനിച്ച്. തന്മൂലം തന്റെ ഓഫീസിൽ നിന്ന് എന്നും ജോലി കഴിഞ്ഞു പോകുന്ന അവസാന വ്യക്തിയായിരുന്നു അദ്ദേഹം. ഒരു ക്രിസ്മസിന്റെ തലേദിവസം മറ്റെല്ലാവരും ജോലി കഴിഞ്ഞു പോയപ്പോൾ മെയ്സൺ മാത്രമേ ഓഫീസിലുണ്ടായിരുന്നുള്ളൂ. നല്ലൊരു പിയാനോ വായനക്കാരനായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ സേവനം പ്രായം ചെന്നവർക്കു വേണ്ടിയുള്ള ഒരു ഭവനത്തിന്റെ അധികൃതർ അന്നു ചോദിച്ചിരുന്നതാണ്. പക്ഷേ അങ്ങനെയൊരു സേവനം ചെയ്തു കൊടുക്കാൻ അദ്ദേഹത്തിനു മനസ്സു വന്നില്ല. എന്തോ ഒഴിവുകഴിവു പറഞ്ഞ് ആ സേവനത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടു. ഓഫീസിൽ നിന്ന് അപ്പാർട്ട്മെന്റിലേക്ക് പോകുന്നതിന് മുമ്പായി ഭീമാകാരമായ ഒരു ഇരുമ്പ് സേഫിൽ നിന്ന് അദ്ദേഹത്തിന് എന്തോ എടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. ശ്രദ്ധയോടുകൂടി അദ്ദേഹം ആ സേഫിന്റെ പൂട്ട് തുറന്ന് അകത്തു കയറി. പക്ഷേ ഒരു നിമിഷത്തെ ശ്രദ്ധക്കുറവ് മൂലം ആ സേഫിന്റെ വാതിൽ പിന്നിൽ അടയ്ക്കപ്പെട്ടു. പൂട്ടുവീണ ആ വാതിൽ അകത്തുനിന്ന് തുറക്കുക അസാധ്യമായിരുന്നു. 6 അടി നീളവും 3 അടി വീതിയും 7 അടി ഉയരവും മാത്രമുണ്ടായിരുന്ന ആ സേഫിൽ കനത്ത അന്ധകാരം നിറഞ്ഞു നിന്നു. അദ്ദേഹം ശക്തിപൂർവം വാതിലിൽ മുട്ടി നോക്കി. പക്ഷേ ആരു കേൾക്കാൻ? ആ സേഫിൽ നിന്ന് പുറം ലോകത്തേക്ക് ബന്ധപ്പെടാൻ യാതൊരു മാർഗവുമില്ലായിരുന്നു. ഭാഗ്യവശാൽ സേഫിന്റെ വശത്ത് ഒരിടത്തായി ഒരു ദ്വാരമുണ്ടായിരുന്നു. അതിൽ കൂടി വായു ഉള്ളിൽ കയറിയിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന് വലിയ ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടില്ല. സേഫിലെ അന്ധകാരത്തിൽ ഏകനായി തളർന്നിരുന്നപ്പോൾ പിറ്റേന്ന് അവധി ദിവസമാണല്ലോ എന്നദ്ദേഹത്തിന് ഓർമ്മ വന്നു. ക്രിസ്മസ് അവധി കഴിഞ്ഞ് ആളുകൾ ഓഫീസിൽ മടങ്ങിയെത്തുമ്പോഴേക്കും താൻ ശ്വാസം മുട്ടി മരിച്ചു പോകുമെന്ന് അദ്ദേഹം ഭയപ്പെട്ടു. മരണത്തെക്കുറിച്ചുള്ള ചിന്തയകറ്റാൻ വേണ്ടി നഖം കൊണ്ട് തന്റെ കയ്യിൽ മുറിവുണ്ടാക്കി ആ വേദനയിലേക്ക് അദ്ദേഹം ശ്രദ്ധ തിരിച്ചു. ഒരു പകലും രണ്ടു രാത്രിയും മുഴുവനും മെയ്സൺ ആ സേഫിലെ അന്ധകാരത്തിൽ കിടന്നു നരകയാതന അനുഭവിച്ചു. മൂന്നാം ദിവസം രാവിലെ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചപ്പോൾ ഒരു ക്ലാർക്ക് എന്തോ കാര്യത്തിനു വേണ്ടി ആ സേഫ് തുറന്നു. അപ്പോൾ സേഫിന്റെ ഒരു മൂലയിൽ തളർന്നവശനായി കിടന്നിരുന്ന മെയ്സനെ ക്ലാർക്ക് കണ്ടില്ല. ഭാഗ്യത്തിന് സേഫിന്റെ വാതിൽ തുറന്നു തന്നെയിട്ടാണ് ക്ലാർക്ക് പോയത്. തന്മൂലം അദ്ദേഹത്തിന് പുറത്തു കടക്കാൻ കഴിഞ്ഞു. സേഫിൽ നിന്ന് പുറത്തു കടന്ന അദ്ദേഹം അടുത്തു കണ്ട ടാപ്പിൽ നിന്ന് മതി വരുവോളം പച്ചവെള്ളം കുടിച്ചു. അതിനുശേഷം അപ്പാർട്ട്മെന്റിലെത്തി കുളിച്ച് വസ്ത്രം മാറി ഭക്ഷണമൊക്കെ കഴിച്ചു മടങ്ങി വന്നു. പക്ഷേ അതുവരെ ആരും തന്റെ കാര്യം അന്വേഷിച്ചില്ലെന്നോർത്തപ്പോൾ അദ്ദേഹത്തിന്റെ ഹൃദയം തകർന്നു. ക്രിസ്മസിന്റെ ദിവസം പോലും തന്റെ അസാന്നിധ്യം ആരും ശ്രദ്ധിച്ചില്ലല്ലോ എന്ന ചിന്ത സ്വന്തം ജീവിതത്തെക്കുറിച്ച് അദ്ദേഹത്തെ ഇരുത്തി ചിന്തിപ്പിച്ചു. സ്വാർത്ഥപൂർണമായ തന്റെ ജീവിതമാണ് താനിങ്ങനെ ഒറ്റപ്പെടാൻ കാരണമായതെന്ന് അദ്ദേഹം ഓർത്തു. ആ നിമിഷം അദ്ദേഹം ഒരു ശപഥം ചെയ്തു. ശിഷ്ടായുസ് മുഴുവനും സ്വന്തം ജീവിതം മറ്റുള്ളവരുമായി താൻ പങ്കുവയ്ക്കും. അന്നു മുതൽ മെയ്സൺ തന്റെ സമയവും സമ്പാദ്യവുമൊക്കെ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ തുടങ്ങി. അതുപോലെ ഓരോ ദിവസവും മറ്റുള്ളവർക്കു വേണ്ടി കൊച്ചു കൊച്ചു കാരുണ്യപ്രവൃത്തികൾ ചെയ്യുന്നതിനും ശ്രദ്ധിച്ചു.
അടുത്ത ക്രിസ്മസ് ആയപ്പോഴേക്കും മെയ്സൺ തികച്ചും പുതിയൊരു മനുഷ്യനായി മാറിക്കഴിഞ്ഞിരുന്നു. അത്തവണത്തെ ക്രിസ്മസിന് മെയ്സണായിരുന്നു എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രം. ക്രിസ്മസിന്റെ പശ്ചാത്തലത്തിൽ തനിക്കുണ്ടായ അനുഭവത്തിൽ നിന്ന് മെയ്സൺ ഇപ്രകാരം എഴുതി: മറ്റുള്ളവരെ സ്നേഹിക്കുക എന്നതും ആർക്കെങ്കിലും എവിടെയെങ്കിലും നാം അനിവാര്യമായിരിക്കുക എന്നതുമാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. നമ്മുടെ ജീവിത സന്തോഷത്തിന്റെ രഹസ്യവും ഇതുതന്നെ.